Hello friends, welcome back to our channel Sana Halu YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് ഞാൻ അര കിലോ ബീഫ്, അരയില്ല അതിലും കുറച്ചും കൂടെ കുറച്ച കുറവാണ്. അത്രയും ബീഫിനനുസരിച്ച് ബീഫ് ബീഫിനനുസരിച്ചുള്ള സവാളയും ഒരു പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടര സവാളയാണ് ഞാൻ അതിനെടുത്തിരിക്കുന്നത്. അതിലേക്ക് സവാള വയന്ന് വരാനുള്ള ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ സവാള വഴറ്റണം. സവാള നല്ല രീതിയിൽ വയന്ന് വയന്ന് വന്ന ശേഷം മാത്രം കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. സവാള വയന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും നല്ല രീതിയിൽ വഴറ്റി വയന്ന് വരണം. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുള്ളൂ, അത് മതിയായിരിക്കും. കുറച്ച് ഇറച്ചിയേ ബീഫേ ഉള്ളൂ, അതുകൊണ്ട് കൊച്ചുള്ളി അത് മതി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്കിടാം. അതുമിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൻ്റെ കൂടെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബീഫ് വേവാനുള്ള വെള്ളം, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും ബീഫ് വേവാനുള്ള വെള്ളവും കൂടി, ബീഫിന് ഇച്ചിരി വേവുണ്ടായതുകൊണ്ട് ബീഫ് വേവാനുള്ള വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നാലും വെള്ളം തോനെ ഒഴിക്കാതെ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് കുക്കർ അടയ്ക്കാം. നാല് ഫിസിൽ ഹൈ ഫ്ലെയിമിൽ, എന്നിട്ട് തീ കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ മൂന്ന് ഫിസിലും കൂടി കേൾപ്പിക്കണം. എന്നിട്ട് നമുക്ക് നെയ്ച്ചോറ് വയ്ക്കാൻ തുടങ്ങാം. നെയ്ച്ചോറ് വയ്ക്കുന്നത് ഒരു സവാളയും ഒരു പച്ച പച്ചമുളകും വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്ത് ഇളക്കുക. സ്പൈസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല, അത് ഉള്ളവർ അതിടാം, ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. സവാള നല്ലതുപോലെ വഴന്നു വന്നതിന് ശേഷം ഞാൻ രണ്ട് നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാഴിക്ക് രണ്ടര നാഴി വെള്ളം വെച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ട് നാഴിക്ക് അഞ്ച് നാഴി വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കണം. നല്ല രീതിയിൽ തിളച്ച് വരുമ്പം കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കുന്നുണ്ട് സവാള. അപ്പോൾ അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്ക് ഇട്ട് കൊടുക്കാം. കരണ്ടി വെച്ച് നല്ല രീതിയിൽ ഇളക്കി ചേർത്ത് കഴിയുമ്പം ഇത് നല്ല ഫ്ലെയിമിൽ തീ കൂട്ടി വെച്ച് വേവിച്ചിട്ട് ആ വെള്ളം അത്രയും വരുന്ന ഭാഗം വരുന്നത് വരെ നോക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണം. കുറച്ചും കൂടി വെള്ളമുണ്ട്, ഞാൻ തുറന്നു നോക്കിയപ്പോൾ കുറച്ചും കൂടി വെള്ളമുണ്ട്. അങ്ങനെ അടച്ച് വെച്ച് ഒന്നും കൂടി ചെറിയ ഫ്ലെയിമിൽ വേവിക്കണം. വെള്ളമൊക്കെ പറ്റി നെയ്ച്ചോറ് റെഡിയായി. അങ്ങനെ അത് തീ ഓഫാക്കി ഇറക്കി വെച്ചു. ഇനി ബീഫ് കറിക്ക് അരപ്പ് ചേർക്കാം. അതിന് വേണ്ടി മുളക് പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി തോനെ മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കറിവേപ്പില എല്ലാം എണ്ണയിലിട്ട് മൂപ്പിക്കണം. അതിലേക്ക് മീറ്റ് മസാലയും കൂടി ചേർക്കണം. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ എണ്ണയിലിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് തട്ടി മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ കുക്കർ കഴുകി ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിൽ തിളപ്പിക്കണം. ഉപ്പൊക്കെ നോക്കി ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഉപ്പിട്ട് എല്ലാം കറക്റ്റ് ചെയ്ത് എടുക്കാം. നല്ല ബീഫ് കറിയാണ്. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ബീഫ് കറിയും നെയ്ച്ചോറും റെഡിയായി. ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് കരൾ കരൾ ഫ്രൈയും കൊണ്ടുവന്നു. അങ്ങനെ അതും കഴിച്ച് അതും കൂട്ടി സാലഡുമാക്കി
ചോറ് കഴിച്ചു.